Good morning, Shameer ദോസ്തിയാണ്. പിന്നെ ഇന്ന് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മളെ സംസ്ഥാന നഗരിയാണ്. നഗരി എന്ന് വെച്ചാൽ എന്താ പറയുക, ഭരണസിര കേന്ദ്രത്തിലെ കാണാ കാഴ്ചകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് അവിടുത്തെ ഒരു ഗേറ്റാണ്. ഇത് കണ്ട പ്രൗഢിയോടെ നിൽക്കുന്ന പഴയ ഒരു ഗേറ്റാണ്. പഴയ തിരുവിതാംകൂർ രാജവംശകാലത്തുള്ള ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ അതേ ചിട്ടയിലുള്ള ഒരു സംസ്ഥാനം, നമ്മളെ സംസ്ഥാനമാണ് ഇത്.
തിരുവനന്തപുരത്തിൻ്റെ ഒരു സിറ്റീൻ്റെ ഭാഗം തന്നെയാണ് ഇതൊക്കെ. ഇതിപ്പം പത്മനാഭ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെയാണ് കുതിരമാളികയുള്ളത്. അതുപോലെ തന്നെ വാക്സ് മ്യൂസിയം ഇതുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ മ്യൂസിയം, ഇത് 5 മണിക്ക് അടക്കും. സൂ, നിയമസഭാ മന്ദിരം ഒക്കെ ആ വേറൊരു ഭാഗത്തോട്ടാണ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ.
സുനിൽ വാക്സ് മ്യൂസിയമാണ് ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ അടിപൊളിയായിട്ടും മെഴുകുകൊണ്ടുണ്ടാക്കിയ പ്രതിമകൾ ഒരുപാടുണ്ട്, കാണേണ്ടതാണ്. നേരെ നമ്മൾ പോകുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ടാണ്. ഇവിടെ അറിയാലോ, ഒരുപാട് ഏറ്റവും ഇന്ത്യയിൽ തന്നെ ഏറ്റവും ലോകത്തന്നെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. കാരണം ഗോൾഡിൻ്റെ ഒരു കലവറ തന്നെ ഇവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ നിരവധി തീർത്ഥാടകരാണ് ദിനം പ്രതി വരുന്നത്, പല സ്റ്റേറ്റുകളിൽ നിന്നുമായിട്ട്. അതായത് കർണാടക, ആന്ധ്ര, ഗുജറാത്ത്, അതേപോലെ ഉത്തരേന്ത്യയിലെ മുഴുവൻ സ്ഥലത്തുനിന്നും ഇവിടെ പ്രത്യേക ഒരു എന്താ പറയുക, പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമാണ്. അതേപോലെ തന്നെ വിസിറ്റേഴ്സ് ഒരുപാട് ഇവിടെ വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ദിനം പ്രതി നിരവധി വിസിറ്റേഴ്സാണ് ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ടതും ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണ്.
അതിനോട് ചേർന്നിട്ടുള്ള മാർക്കറ്റുകളാണ് ഇത്. ഫുട്പാത്തിൽ ഇതുപോലെ എല്ലാ സാധനങ്ങളും ഫുട്പാത്തിൽ സുലഭമായി വിൽക്കുന്നുണ്ട്. ചിത്രാലയ മ്യൂസിയമാണിത്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തോട് ചേർന്നിട്ട് തന്നെയുള്ള ഒരു കുതിരമാളിക മ്യൂസിയം ഒക്കെ ഇതിലൂടെ കയറി പോകാം. പക്ഷെ കയറണമെങ്കിൽ 100 രൂപ ചാർജാണ്.
കേരള നിയമസഭാ മന്ദിരത്തിൻ്റെ പരിസരമാണ്. ഈ ഭാഗത്താണ് നിയമസഭ വരുന്നത്. 140ഓളം ഇലക്റ്റഡ് മെമ്പേഴ്സുള്ള MLA-മാരുള്ള കേരള നിയമസഭ ഇപ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്നു.
ടോട്ടൽ 140 MLA-മാരാണ് ഇവിടെ.
ഇന്നലെ കോവളത്ത് നിന്ന് സ്പീഡ് ബോട്ട് ചെയ്യുമ്പോൾ ആ മൈക്കിൽ വെള്ളം കയറിയ കൊണ്ട് തന്നെ മൈക്കില്ലാതെയാണ് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് സൗണ്ടിന് ചിലപ്പം ക്ലിയർ കുറയാൻ സാധ്യതയുണ്ട്.
ഇവിടെയാണ് കൂടുതൽ കേരളത്തിൽ സമരങ്ങൾ അരങ്ങേറുന്ന സ്ഥലമാണ് ഇതിൻ്റെ. ഇവിടെ കണ്ട ആ മതിൽക്കെട്ടോട് ചേർന്നിട്ട് ഒരുപാട് നിരാഹാര സമരങ്ങളൊക്കെ ഇങ്ങനെ നടന്നതും നടന്നു കഴിഞ്ഞതും നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. തിരുവനന്തപുരത്ത് സിറ്റി ഷട്ടിൽ അടിക്കുന്ന KSRTC ബസ്സാണ്, നീല ബസ്. അരിക്കൊമ്പന.
അരിക്കൊമ്പനാണ്.
എന്തിനുള്ള പ്രതിഷേധ?
ഇത് പിടിക്കുവാണ്.
ആ, ഇത് എന്തിനുള്ള പ്രതിഷേധ?
എന്താണ് കാര്യം? വായിച്ചു വായിച്ചു നോക്കൂ.
അരിക്കൊമ്പന് ചിന്നക്കാനയിലേക്ക് നടന്നു വരുന്നതിന് വഴിയൊരുക്കി നൽകുക. തിരിച്ചു വരണോ അരിക്കൊമ്പൻ?
അതെ അതെ. അല്ല, ഇതെന്തിനാ പിടിക്കുന്നതെന്ന് പറഞ്ഞില്ല.
ചിന്നക്കാനയിലേക്ക് വരണം അല്ലേ? ഇത് വെറുതെ പിടിക്കാൻ, ഒരു ചാനൽ ഇത് ചെയ്യാൻ വേണ്ടി പിടിക്കുന്നേ, YouTube channel.
എന്ത് ചാനലാണ്? അത് പറഞ്ഞില്ല. പറയാതെ അങ്ങനെ പിടിക്കാൻ പാടുണ്ടോ?
അങ്ങനെ അങ്ങനെ
നമ്മളോട് പറയണ്ടേ ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ ഇത് കൊടുക്കട്ടെ, ഇതൊക്കെ ചോദിക്കണ്ടേ?
ക്ലബിനോട് ചേർന്നിട്ടുള്ള കൊടുക്കട്ടെ.
എന്നോട് ചോദിക്കാം,
ആൽമരം ആൽമരം ആൽമരം, അതിൻ്റെ ഒന്നും ആവശ്യമല്ല.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടല്ല പിടിച്ചത്.
ആൽമരല്ല, ഒരുപാട് പേരുള്ള വലിയൊരു മരമാണിത്. ഇത് സൗത്ത് ഗേറ്റ് ആണ്. സൗത്ത് ഗേറ്റിനോട് ചേർന്നിട്ടാണ് ഇതുള്ളത്. സൗത്ത് ബ്ലോക്കിനോട് ചേർന്നിട്ടുള്ള ഒരു ഗേറ്റ്.
മാറുമോ? മനുഷ്യത്വമില്ലാത്തവനായി മാറും. ഇവിടെ ഏറ്റവും വലിയ പാവ നല്ലവരായ മനുഷ്യരൊന്നും നമുക്ക് കാണാൻ കഴിയും. വർഷങ്ങളായി പെരുവഴിയിൽ കിടക്കുകയാണ് എന്റെ പൊന്നു സഹോദരങ്ങളെ, ഗവൺമെന്റിന്റെ ദ്രോഹ നടപടികൾ കാരണം.
സ്വന്തം അനുജന്റെ മരണത്തിന് ഉത്തരവാദിയെ കണ്ടെത്താൻ വേണ്ടിയുള്ള അതിൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു ഒറ്റയാൻ സമരമാണ് ഈ കാണുന്നത്.
ഈ ഭാഗത്താണ് നോർത്ത് ബ്ലോക്ക്. ഇതിലൂടെയാണ് കൂടുതൽ എൻട്രി പാസ് എടുത്തിട്ട് കയറേണ്ടത്, ഉള്ളിലോട്ട് കയറേണ്ടത്.
ഇത് പാളയം പള്ളി. പാളയം പള്ളിയോട് ചേർത്തിട്ട് തന്നെ പാളയം ചർച്ച് ഉണ്ട്. പാളയം ചർച്ച്. ഇത് സ്റ്റേഡിയം. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് എവിടെ എത്തിയെന്ന് വെച്ചാൽ പഴയ നിയമസഭാ മന്ദിരമാണിത്. അടിപൊളിയായിട്ട് ഇപ്പം തിരുവനന്തപുരത്തിൻ്റെ തലയുയർത്തി നിൽക്കുന്ന ഒരു മന്ദിരം തന്നെയാണ്. പഴയ കാലം സൂപ്പറായിട്ട് ഇപ്പം ഇവിടെ നിൽക്കുന്നുള്ളതാണ്. കളർഫുള്ളായിട്ടുള്ള നിൽക്കുന്ന ഒരു മന്ദിരമാണ്. അവിടുന്ന് നേരെ വിട്ടു അവിടുന്ന് കാണാം മസ്കത്ത് ഹോട്ടൽ, മസ്കത്ത് ഹോട്ടൽ, ചർച്ചുകൾ. അങ്ങനെ ഈ സിറ്റി, തിരുവനന്തപുരം സിറ്റിയിൽ നഗരസഭ കാര്യാലയമാണ് അത്. തിരുവനന്തപുരം സിറ്റി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. തമിഴ് നാട് അടുത്തായത് കൊണ്ട് തന്നെ തമിഴന്മാർ ഒരുപാടുണ്ട്.
കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഗാർഡനാണിത്. അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്.
നിശാഗന്ധി ഓഡിറ്റോറിയമൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിങ്ങനെ വിശാലമായിട്ട് ഗാർഡൻ എല്ലാവർക്കും വന്ന് വിസിറ്റ് ചെയ്ത് ഇരുന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് വാക്കിംഗ് ഒക്കെ, ഈവനിങ് വാക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വിശാലമായ ഒരു ഗാർഡനാണ് നിശാഗന്ധി ഓഡിറ്റോറിയം. കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗമാണിത് ഫ്രണ്ടിൽ നിന്ന്. ഈ ഭാഗത്ത് ഹൈവേ കിടക്കുന്ന, ഇതിൻ്റെ അപ്പുറം എന്താ പറയുക, പഴയ നിയമസഭ മന്ദിരമുണ്ട്, അപ്പുറത്ത് മ്യൂസിയം ഉണ്ട്, പുതിയ നിയമസഭാ മന്ദിരമുണ്ട്. ഇതിൻ്റെ നേരെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ Kavadiyar kottaram ഉണ്ട്. ഇങ്ങനെ എല്ലാം ഒരു സിറ്റിക്കുള്ളിലാണ് എല്ലാ കാര്യങ്ങളും. മസ്കറ്റ് ഹോട്ടൽ എന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു സിറ്റിക്കുള്ളിലാണ്, കിലോമീറ്റർ കണക്കിനുള്ള സിറ്റികളാണ്. ഇതാണ് ഇതിൻ്റെ വഴി. പക്ഷേ ഇതൊക്കെ അടച്ചിട്ട് എല്ലാ ഭാഗത്തുള്ള വഴികളും അടച്ചിട്ടാണുള്ളത്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇതൊരു സൈഡാണ് കനകക്കുന്ന് കൊട്ടാരം. അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ഭാഗ്യമില്ല. ഇപ്പോൾ ഒക്കെ മെയിൻ്റനൻസ് പണി വർക്ക് നടക്കാൻ തോന്നുന്നു. ഓക്കെ, ഉണ്ടോ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട്. അതേപോലെ മ്യൂസിയം ഇവിടെ വരുന്നത്. മ്യൂസിയം 5 മണിക്ക് അടച്ചു. ഇനി ഞങ്ങൾക്കിപ്പം കയറാൻ പറ്റില്ല. നാളെ സമയമുണ്ടെങ്കിൽ അതിലോട്ട് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് മ്യൂസിയത്തിൽ എന്താണെന്നുള്ളത്. ലെഫ്റ്റ് സൈഡ് കാണുന്ന പാളയം മസ്ജിദ്, റൈറ്റ് സൈഡ് കാണുന്നത് ഒരു കുരിശ് പള്ളി. പ്രശസ്തമായ പാളയം പള്ളിയിലേക്ക് പോവാം. പാളയം പള്ളി തിരുവനന്തപുരം സെൻട്രലിൽ തന്നെ നിൽക്കുന്ന പാളയം പള്ളിയിലോട്ടാണ് പോകുന്നത്. ഇതാണ് പാളയം മസ്ജിദ്. തിരുവനന്തപുരം സിറ്റി തന്നെ സ്ഥിതി ചെയ്യുന്ന വലിയൊരു മസ്ജിദാണ് പാളയം മസ്ജിദ്.
പാളയം മാർക്കറ്റ്, പാളയം മാർക്കറ്റ് പാളയം പള്ളിയുടെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നതാണ് പാളയം മാർക്കറ്റ്. ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഇവിടെ സുലഭമായി കിട്ടുന്നതാണ്. നല്ല റഷുള്ളൊരു മാർക്കറ്റാണ് പാളയം മാർക്കറ്റ്. പുരാണമായിട്ടുള്ളൊരു മാർക്കറ്റാണ്. പച്ചക്കറി മാർക്കറ്റ്, മീൻ മാർക്കറ്റ്. അമ്മച്ചി മീൻ റെഡിയാണ്. മുഴുവനും സ്ത്രീകളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഇത് നെയ്മീനാ? എത്ര കിലോ?
കിലോ 750.
750.
അയില കിലോ 250.
250. ഇത് പുഴിയാ. പാളയത്തുള്ള ഹോട്ടൽ താജ്. ഇന്നത്തെ ഡിന്നർ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. താജ് ഹോട്ടലിന്റെ പ്രത്യേകത ലൈവാണ്, ലൈവായിട്ട് അടിക്കാം അല്ലേ? എവിടെയാ സ്ഥലം? ഇവിടെ തന്നെ. ലൈവ് പൊറോട്ട കാര്യങ്ങൾ അടിപൊളിയാണ്, നല്ല ക്ലീൻനെസ്. താജ് ഹോട്ടലിലെ ഡിന്നർ ഓർഡറാക്കിയത് ചിക്കൻ ഫ്രൈ, പത്തിരി, ചപ്പാത്തി. ഇവിടുത്തെ ഫേമസ് ആണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ ഒരു soup, veggie sweet corn with soup. അടിപൊളി. ചിക്കന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ചിക്കൻ ആൻഡ് പത്തിരി. ഇതിൻ്റെ സ്പെഷ്യൽ വെറൈറ്റി അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ചിക്കൻ ഫ്രൈ. ഒരു പൊടിയുണ്ട്. क्या है?
Chicken fry.
हाँ, ये पाउडर क्या है?
പൊടി, ചിക്കൻ പൊടി,
ചിക്കൻ പൊടി. ചിക്കൻ പൊടി ഓരോരോ പൊടിയുണ്ട്.
സ്പെഷ്യൽ ചിക്കൻ.
ഇത് സ്പെഷ്യലാണ്, ഇവിടുത്തെ താജിന്റെ സ്പെഷ്യലാണ് ചിക്കൻ. ആ നൈസ് ടേസ്റ്റ് ഉണ്ട്. അപ്പം പത്തിരിയും കൂട്ടി പിന്നെ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് പൊടി ഇവിടുന്ന് എടുക്കുക. ഒരു കഷ്ണം ചിക്കൻ പൊടി.
കറിയൊന്നും വേണ്ട.
ഡിന്നറൊക്കെ കഴിച്ചു, അടിപൊളി. പക്ഷെ ആ മസാല ഭയങ്കര എരിവാ, അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, എല്ലാം ഓക്കെ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇപ്പം നേരെ റൂമിലേക്ക് പോയിട്ട് ഒന്ന് നല്ല ഫ്രഷായിട്ടൊന്ന് ഉറങ്ങണം, ഭയങ്കര ടയേർഡാണ്. അപ്പം നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരാം വീണ്ടും. അപ്പോൾ പഴയ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പഴയ അതിൻ്റെയൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട് ലിങ്ക്, അതൊക്കെ പോയി കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye. നിങ്ങളൊരു സംഭവം അറിയോ, എൻ്റെ റോഡ് മൈക്ക് ഉണ്ടല്ലോ, അത് ആയക്കടൽ ബോർഡർ ഏരിയയിൽ കോവളത്തുനിന്ന് വെള്ളം കയറിയിട്ട് ആകെ കേടായി. 10-35,000 രൂപേൻ്റെ സാധനമാണ്. അങ്ങനെ തിരുവനന്തപുരത്ത് അന്വേഷിച്ചപ്പോൾ എവിടെയും നന്നാക്കുന്നില്ല. അങ്ങനെയാണ് നമ്മളെ ഇസ്മായിൽ, ഐപാക് ഇസ്മായിൽ ഉണ്ടല്ലോ, സിറ്റി സെൻറ്റർ ബിൽഡിങ്ങിലുള്ള മെട്രോ സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തായിട്ടുള്ള അവിടെ അയച്ചപ്പോൾ അവൻ ധൈര്യത്തിൽ കൊടുത്തയച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുത്തയച്ചു. അങ്ങനെ റിപ്പയർ ചെയ്തു, തിരിച്ച് കൊറിയർ എനിക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഗുഡ് സർവീസിങ്ങിനും ഐപാക്സ് ഇരിട്ടി അടിപൊളി. Thank you.